ഹലോ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഇന്ന് തമ്പനയിൽ കണ്ടതുപോലെ തന്നെ ഒരു വിഷയത്തെക്കുറിച്ചാണ് കേട്ടോ എനിക്ക് സംസാരിക്കാനുള്ളത്. ഇതെൻ്റെ ജീവിതത്തിൽ നടന്നിട്ടുള്ളതായ ഒരു സംഭവമാണ്. ഇതിനെക്കുറിച്ച് ഞാൻ ഈ സംഭവം നടന്നതിൻ്റെ അടുത്ത ദിവസം തന്നെ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇടുകയും ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. നമ്മളൊക്കെ സാധാരണ വിചാരിക്കുന്നത് ആത്മീയമായിട്ട് ജീവിക്കുന്ന ആളുകൾ, അതായത് കന്യാസ്ത്രീകൾ, അതുപോലെ സ്വാമിജിമാർ, ആചാര്യന്മാരൊക്കെ വളരെ ക്ഷമയും സഹിഷ്ണുതയും ഉള്ളവരാണെന്നാണല്ലോ നമ്മൾ ധരിച്ചു വെച്ചിരിക്കുന്നത്. ഞാൻ അങ്ങനെയാണ് കേട്ടോ ധരിച്ചു വെച്ചിരിക്കുന്നത്. എന്നാൽ എൻ്റെ ധാരണയെല്ലാം തിരുത്തിയൊരു സംഭവമായിരുന്നു അന്നൊരു ബസ്സിൽ യാത്ര ചെയ്യവേ നടന്നത്. അതന്ന് ഞാൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരുന്നു എന്ന് പറഞ്ഞില്ലേ. ഇതിന്റെ പൂർണ്ണ രൂപം ഒന്ന് നമുക്ക് വായിച്ചു നോക്കാം കേട്ടോ. ഞാൻ വായിച്ച് കേൾപ്പിക്കാം. എനിക്ക് കണ്ണട വെച്ചെങ്കിലേ വായിക്കാൻ പറ്റുള്ളൂ, ഷോർട്ട് സൈറ്റ് ഉണ്ട്. ഇപ്പൊ മനസ്സിലായല്ലേ എനിക്ക് 44 വയസ്സൊക്കെ ഉണ്ടെന്ന്. രാവിലെ തന്നെ എറണാകുളത്തേക്കൊരു കൊച്ചു യാത്ര. എൻ്റേതൊരു ചാക്കാല ആവശ്യം, അതായത് ഒരു മരണ ആവശ്യം. അടുത്തിരിക്കുന്ന സിസ്റ്ററിന് 10 മണിക്ക് ചങ്ങനാശ്ശേരിയിൽ ഒരു മീറ്റിംഗ്. പുറകിലിരുന്ന് ആരോ ഫോണിൽ പറയുന്നത് കേൾക്കാം. വേറൊരാള്, എനിക്ക് വരാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, എൻ്റെ വണ്ടി കംപ്ലൈന്റ് ആയി, ഞാൻ ബസ്സിന് തിരുവല്ല വീട്ടിൽ വന്ന് റെഡിയായിട്ട് വേണം അങ്ങോട്ടേക്ക് എത്താൻ. എന്തായാലും ഈ ബസ്സിലെ ഓരോരുത്തര് ഓരോ ആവശ്യങ്ങളുമായി യാത്രയിലാണ്. ഇന്ന് തന്നെ മടങ്ങി വരുമെന്ന് ഉറപ്പില്ലാത്ത ഒരു വാക്ക് കൊടുത്ത് യാത്ര തിരിച്ച ഞാനും സമയം നോക്കി ഇരിപ്പാണ്. അപ്പോൾ ഈ ബസ്സിൽ ഒരുപാട് യാത്രക്കാരുണ്ട്. എല്ലാവരും ഓരോ ദൂരെ യാത്രയിലാണ്, ഓരോരോ ആവശ്യങ്ങൾക്കായിട്ട് പോവുകയാണ് കേട്ടോ. ഞാൻ ഇവിടുന്ന് ആയൂരിൽ നിന്നാണ് ഈ ബസ്സിൽ കയറിയത്. തിരുവല്ല എത്തിയപ്പോൾ ബസ്സിലുണ്ടായിരുന്ന ഹൃദ്രോഗിയായ ഒരാൾക്ക് ഒരു അസ്വസ്ഥത തോന്നി. അവർ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് പോവുകയായിരുന്നു. അവർ വിവരം പറഞ്ഞപ്പോൾ തന്നെ ഡ്രൈവർ ബസ്സിന്റെ വേഗം കുറച്ച് അവർക്ക് ഒരു തീരുമാനമെടുക്കാനുള്ള സാവകാശം കൊടുത്തു. അവർ ആംബുലൻസ് വിളിക്കുകയും കണ്ടക്ടർ വഴി കൃത്യമായി പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. ഈ ആംബുലൻസിലെ ഡ്രൈവർക്ക് കണ്ടക്ടർ വഴി കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തു ബസ് ഇപ്പൊ എവിടെയാണ് നിർത്തിയിട്ടിരിക്കുന്നതെന്ന്. മാത്രമല്ല, ആംബുലൻസ് വരുന്നത് വരെ ബസ് ഒതുക്കി നിർത്തി രോഗിക്ക് സീറ്റിൽ ഇരിക്കുവാൻ ആശ്വാസകരമായ സാഹചര്യം നിലനിർത്തി കണ്ടക്ടറും ഡ്രൈവറും കൂടെയുള്ള പുരുഷന്മാരായ യാത്രക്കാരും ബസ്സിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ ഈ ഹൃദ്രോഗിയായ ഈ വ്യക്തിക്ക് മറ്റുള്ളവരുടെ തിക്കും തിരക്കൊന്നുമില്ലാതെ ബസ്സിൽ വിശ്രമിക്കാനുള്ള ഒരു അവസരം കൊടുത്തിട്ട് ആംബുലൻസ് വരുന്നത് വരെ വെയിറ്റ് ചെയ്ത് ബസ്സിലെ ഡ്രൈവർ, കണ്ടക്ടർ ഒരു ലേഡിയായിരുന്നു, ഇവര് എല്ലാം പുറത്തേക്ക് മാറി നിന്നു. Bus number JN 46 KL 15 8778. ഡ്രൈവറുടെ പേര് സുബീഷ്, കണ്ടക്ടർ ജയ. ഞാൻ അവരോട് പേര് ചോദിച്ചായിരുന്നു. ഇന്നത്തെ യാത്രയിൽ എനിക്ക് ബോധ്യപ്പെട്ട ഒരു കാര്യമുണ്ട്. ഹൃദയശുദ്ധിയും കരുണയും ഒരിക്കലും ആത്മീയതയുമായി ബന്ധപ്പെട്ട ഒന്നേയല്ല. കാരണം ഈ ബസ്സിൽ ഒരേ ഒരു വ്യക്തി മാത്രമാണ് രോഗിക്ക് വേണ്ടി സമയം വൈകിയപ്പോൾ അല്പം അസഹിഷ്ണുത പ്രകടിപ്പിച്ചത്. ആ വ്യക്തി ആത്മീയതയുമായി ബന്ധപ്പെട്ടൊരു യാത്രയിലായിരുന്നു. നന്മ എന്നത് ഒരു ദിവസം 100 വട്ടം ചൊല്ലുന്നതിനേക്കാൾ ജീവിതത്തിൽ ഒരു വട്ടമെങ്കിലും ഒരാൾക്കെങ്കിലും ചെയ്യുന്നത് തന്നെയാണ് വലുത് എന്നാണ് എൻ്റെ കാഴ്ചപ്പാട്.
NB കാഴ്ചപ്പാട് ഓരോരുത്തർക്കും അത് വ്യത്യാസപ്പെട്ടിരിക്കും. അപ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടല്ലോ, അടുത്തിരിക്കുന്ന സിസ്റ്ററിന് 10 മണിക്ക് ചങ്ങനാശ്ശേരിയിൽ ഒരു മീറ്റിംഗ് ഉണ്ട്. അപ്പോൾ ആ സിസ്റ്റർ എൻ്റെ തൊട്ടടുത്താണ് ഇരുന്നത്. സിസ്റ്റർ എന്നോട് പറഞ്ഞായിരുന്നു ചങ്ങനാശ്ശേരിയിൽ ഒരു മീറ്റിങ്ങിന് പോവുകയാണ്, എന്നോട് എവിടെ പോവുകയാണ്, എന്താണ് കാര്യം എന്നൊക്കെ ചോദിച്ച് ഞങ്ങൾ പരിചയപ്പെട്ടായിരുന്നു. അപ്പോൾ ആ ബസ്സിലുണ്ടായിരുന്നവരിൽ അസഹിഷ്ണുത പ്രകടിപ്പിച്ച് ആത്മീയതയുമായി ബന്ധപ്പെട്ട ആരാണെന്ന് നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ അല്ലേ? എനിക്ക് ഇത് കാണുന്ന സ്ത്രീകളോട് പറയാനുള്ളത്, ഇതൊരു സ്ത്രീയുമായി ബന്ധപ്പെട്ടൊരു വിഷയമായതുകൊണ്ടാണ് കേട്ടോ. നമ്മൾ സ്ത്രീകളെ വലിയ സ്വാമിജിമാരോ സന്യാസിനിമാരോ അതുപോലെ കന്യാസ്ത്രീകളോ പുണ്യവതികളോ ഒന്നും ആയില്ലെങ്കിലും നല്ല മനുഷ്യ സ്ത്രീകളായിരുന്നാൽ മതി. കേവലം നമ്മുടെ സഹവർത്തികളായിട്ടുള്ള മനുഷ്യരോട് ഇങ്ങനെയുള്ള ഒരു അവസ്ഥ വരുമ്പോൾ, ഒരു ദുരവസ്ഥ വരുമ്പോൾ, ജീവൻ ആപത്തൊക്കെ വരുന്നൊരു സമയം വരുമ്പോൾ നമ്മൾ കുറച്ച് കരുണയുള്ളവരായിരിക്കുക, കുറച്ച് സഹിഷ്ണുതയുള്ളവരായിരിക്കുക. ജീവിതത്തിൽ എത്ര ക്ഷമയില്ലാത്തവരാണെങ്കിൽ ഇങ്ങനെ ഒരു സാഹചര്യം വരുമ്പോൾ കുറച്ച് ക്ഷമയോടുകൂടി പെരുമാറുവാൻ പഠിക്കണം അല്ലേ? അത് ആത്മീയതയുമായിട്ടൊന്നും ബന്ധമില്ല, ഇത് ജീവിതത്തിനോട് ബന്ധമുള്ള കാര്യമാണ്. ജീവിതത്തിന്റെ എല്ലാ വശങ്ങളും അറിഞ്ഞവർക്ക് മാത്രമാണ് ജീവിതത്തിന്റെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും ആ ജീവിതം കൊണ്ടുപോകുന്നതിന്റെ ഒരു പ്രയാസങ്ങളൊക്കെ അറിയുകയുള്ളൂ. ഇത് സുഖലോലുപതയിൽ 3 നേരം വയറുനിറച്ച് ഭക്ഷണം കഴിക്കുന്നവർക്കൊന്നും ഇതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. അപ്പോൾ വീണ്ടും നല്ല നല്ല വീഡിയോസായിട്ട് വരാം. Tata, bye bye.